ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ഈ ചാനൽ ഷെമി ആൻഡ് കുട്ടീസ് എന്ന് പറഞ്ഞ കുഞ്ഞു ചാനൽ കാണണമെങ്കിൽ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ മുന്നോട്ട് പോകാനുള്ള ഏക വഴി. നമ്മളെ കൂടെ നിൽക്കുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഓരോ ദിവസവും വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട്? പിന്നെ ഞാനിന്നില്ല അടുക്കളയിലൊരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെടീൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണെന്ന് എല്ലാ വീഡിയോയിലും പറഞ്ഞ് നിങ്ങളെങ്ങനെ ബോറടിപ്പിക്കുന്നില്ല. എന്നെ കേൾക്കുന്നവർക്ക് എന്നെ മനസ്സിലാവുമല്ലോ അല്ലേ. മക്കളൊക്കെ സ്കൂളിൽ പോയി. ഞാൻ ഇന്ന് കുഞ്ഞ് രാവിലത്തെ ഒരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. രാവിലെ ഞാൻ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയൊരു കറിയാണ് ഇട്ടത്. നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിൽ ഒഴിക്കാം കേട്ടോ. കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് എന്താ പറയുക, നല്ല ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ജീരകം അതിൻ്റെ ഒരു ഫ്ലേവറായിട്ട് വരുന്നത് കേട്ടോ. നല്ല ജീരകം ചേർത്തൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് കടു കടുകും കറി അല്ല സോറി വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കുക. അതൊന്ന് വഴന്ന് വരും. അതൊന്ന് റെഡി ആകുമ്പോൾ അതിലേക്ക് നമുക്ക് എന്താ പറയുക, സവാളയും ഒരു പീസ് തക്കാളിയും പിന്നെ അതൊന്ന് വഴന്നിട്ട് അതിൻ്റെ ഉരുളക്കിഴങ്ങും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരിച്ചിരി മഞ്ഞൾപ്പൊടി, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം കേട്ടോ, ഒരിച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഒരിത്തിരി ഗരം മസാല ഇച്ചിരി കേട്ടോ, കുറച്ച് ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ചേർത്തിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് ഞാൻ അങ്ങനെ കുഴമ്പിൽ പോലത്തെ കേട്ടോ ഉണ്ടാക്കണത്. കാരണം കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൂടി ഇന്ന് ചപ്പാത്തിയാണ് കൊടുത്തേക്കണത്. അതുകൊണ്ടാണ് എനിക്ക് വയ്യാത്തതുകൊണ്ട് മാക്സിമം ഒരു ഒരു സംഗതിയിലാണ്ട് ഒതുക്കലാണ് ഞാൻ ഇപ്പോൾ ചെയ്യണത്. കാരണം കുറേ നേരം അടുക്കളയിൽ നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് മക്കളും അഡ്ജസ്റ്റബിളാണ്. അപ്പോൾ ഞാനിതാ വേകാൻ വെച്ചിട്ട് ചപ്പാത്തി എലൈറ്റിൻ്റെ ചപ്പാത്തി വാങ്ങലാണ് കേട്ടോ. ചപ്പാത്തി കുഴക്കാനൊന്നും എനിക്ക് പറ്റാത്തതുകൊണ്ട് എലൈറ്റിൻ്റെ പാക്കറ്റ് വാങ്ങലാണ്. നല്ല ചപ്പാത്തി കേട്ടോ, നല്ല നല്ല പൊന്തി വന്ന് നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് എലൈറ്റിൻ്റെത്. ആകെ അൻപത് രൂപക്ക് പത്തെണ്ണായിട്ട് ഉണ്ടാവുക. പിന്നെന്താ വെച്ചാൽ പന്ത്രണ്ടെണ്ണോ പത്തെണ്ണം ഉണ്ടാവുക. മക്കൾക്ക് മൂന്ന് അഞ്ച് ബാക്കി ഏഴെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോരുത്തർ ഈ രണ്ടെണ്ണം ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിച്ചു. അങ്ങനെ മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് പാത്രങ്ങളൊക്കെ പാത്രത്തിൽ പിന്നെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചു. ഇത് പിന്നെ ഒന്ന് ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. വേണമെങ്കിൽ ഒരു ഇത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ലാസ്റ്റ്. ഞാൻ കുട്ടികൾ കൊണ്ടുപോകണതുകൊണ്ട് ഇച്ചിരി ഒരു കാൽ ടീസ്പൂൺ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തു. ഒന്നൊരു ടേസ്റ്റിന് ആ ചൂടോട് കൂടി ഇത്തിരി നെയ്യൊക്കെ ചേർത്ത് കൊടുക്കാം നമുക്ക്, നമ്മൾ കുട്ടികളുടെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ ഇത് മാത്രമായതുകൊണ്ട് ഓരോ ഓരോരുത്തർക്കും ഓരോ മുട്ടയും പിഴുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ നമ്മളല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ട് ഉരുളക്കിഴങ്ങ് കറി അങ്ങനെ വേറെ ഉണ്ടാക്കലുണ്ട്, അല്ലെങ്കിൽ മുട്ട റോസ്റ്റ് അങ്ങനെ ഉണ്ടാക്കും. എങ്ങനെ ആഴ്ചയിൽ ഒന്ന് രണ്ടും ഒരു മൂന്ന് തവണ ആയിട്ട് കുട്ടികൾക്ക് കോഴിമുട്ട കൊടുക്കാവുന്ന രീതിയിൽ നമ്മൾ കറി തയ്യാറാക്കലുണ്ട്. പിന്നെ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കുട്ടികളല്ല സോറി കുട്ടികൾക്കുള്ള ലഞ്ചൊക്കെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നിബുവിന് ചോറ് വേണമെന്ന് വെച്ചപ്പോൾ നിബു പറഞ്ഞു വേണ്ട അമ്മ എനിക്ക് ചപ്പാത്തി മതി പറഞ്ഞു. അപ്പോൾ പിന്നെ റിച്ചുവിനും ചായക്കനാണ് ഇഷ്ടം.
അപ്പോൾ പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ടില്ല, എനിക്ക് വയ്യല്ലോ. അപ്പോൾ പിന്നെ മാക്സിമം അവരും അഡ്ജസ്റ്റബിളാണ് കാര്യങ്ങൾക്ക്. ചില ദിവസം നെയ്ച്ചോറുണ്ടാക്കും, ആ കഥ തന്നെ അവന് രാവിലെയും കഴിക്കുക, അപ്പോൾ പോകുമ്പോഴും കഴിക്കുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ കറിയും ചപ്പാത്തിയും മുട്ട കോഴിമുട്ടയും വെച്ചു കേട്ടോ. ജയമോൾക്ക് കോഴിമുട്ട വേണ്ട, സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ഇവിടുന്ന് കഴിക്കാൻ മതി പറഞ്ഞ്. അങ്ങനെ പിന്നെ ഓൾക്ക് ആ സ്കൂൾക്ക് കോഴിമുട്ട കൊടുത്തേക്കാതെ ഓൾക്ക് അവൻ അരിനെല്ലിക്ക ഉപ്പിലിട്ട് നാൾ കൊണ്ടോട്ടി പോയപ്പോൾ അവിടുന്ന് കുറേ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ആദ്യം ഇവിടെ ചാമ്പക്ക ഉണ്ടായിരുന്നു, അതൊക്കെ ഉപ്പിലിട്ട് വെച്ചൊക്കെ അതേപോലെ സ്കൂളിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞ്. ഇനി ക്യാരറ്റോ നെല്ലിക്ക എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുവന്ന് ഉപ്പിലിട്ടേക്കണം. എന്നാൽ പിന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ജിയമ്മൾക്ക് സ്കൂളിൽ എന്താ പറയുക ചോറും സാമ്പാറൊക്കെ ഉള്ളതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും ഉപ്പിലിട്ടതാണ് ഇഷ്ടം കൊണ്ടുപോകാൻ. മുട്ട പൊരിച്ചതൊന്നും കുട്ടികൾക്ക് ഇഷ്ടമേ അല്ല. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് അതേന്ന് കൊണ്ടുപോയിരുന്നു സ്കൂളിൽ പോയെന്ന്, പക്ഷെ ഇപ്പോൾ കുട്ടികൾക്ക് അതൊന്നും ഇഷ്ടമല്ല. പിന്നെ ഞാൻ അവൾക്ക് കൊടുക്കാനുള്ള വെള്ളം നല്ല ജീരകം ഇട്ടിട്ട് രാത്രി തന്നെ തിളപ്പിച്ച് കൂജയിലൊഴിച്ച് വെക്കും കേട്ടോ. എന്നാൽ പിന്നെ അവർക്ക് പൊതുവെ ചുടുവെള്ളം ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ കൂജയിൽ നിന്ന് എടുക്കുന്ന വെള്ളത്തിന് തണുപ്പുണ്ടാവുമല്ലോ, പിന്നെ എല്ലാവർക്കും അത് ഇഷ്ടമാണ്. അപ്പോൾ മൂന്നാൾക്കും വെള്ളമൊക്കെ വെച്ച് പാത്രങ്ങളൊക്കെ റെഡിയാക്കി. ഇത് ഇത്രയും കുഞ്ഞു വിശേഷങ്ങളുണ്ടോ ഇന്നത്തെ കാര്യങ്ങൾ. ഒരുപാട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം, എന്താ അഭിപ്രായങ്ങളൊക്കെ പറയണം, വീഡിയോയിലുള്ള പോരായ്മകളൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. കാരണം എനിക്ക് അങ്ങനെ രാവിലെ പെട്ടെന്ന് ഇങ്ങനെ ഓരോ വീഡിയോ എടുത്ത് അതിനൊരു സാഹചര്യം കിട്ടണില്ല. ചില സമയത്ത് കുട്ടികൾ ഭയങ്കര കരച്ചിലും ബഹളവും തമ്മിൽ അടിയൊക്കെ ആവും. ആ സമയത്ത് വീഡിയോ എടുക്കാനൊന്നും സാധിക്കൂല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചെറിയ ചെറിയ കാര്യങ്ങൾക്കാവും അവർ വഴക്കൂടുന്നത്, ദോശൻ്റെ വലിപ്പം കൂടിയേനോ കുറഞ്ഞേനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾ നമ്മൾ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.